ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ആ സ്പെഷ്യൽ പേരൊന്നും പറയുകയില്ല, പക്ഷേ ക്രിസ്പി ഫ്രൈഡ് ചിക്കൻ. നമ്മുടെ വീട്ടിൽ എപ്പോഴും ഉണ്ടായിരിക്കുന്ന കൂട്ടത്തിലായിരിക്കും വേല, എന്നാലും ഒപ്പിക്കാം കേട്ടോ. അതുകൊണ്ട് ഇച്ചിരി നമ്മളൊന്ന് ശ്രമിച്ചേക്കാം. ആദ്യം വേണ്ടി എന്നാന്ന് വെച്ചാൽ ഇച്ചിരി ബേസിൽ ലീവ്സ് ആന്നേ. പിന്നെ വേണ്ടിയത് ഒരു ഇച്ചിരി വൈറ്റ് പെപ്പർ പൗഡർ, പിന്നെ കുറച്ച് ബ്ലാക്ക് പെപ്പർ പൗഡർ, പിന്നെ വേണ്ടിയത് കുറച്ച് റെഡ് ചില്ലി ഫ്ലേക്ക്, കാശ്മീരി മുളക് പൊടി മതിയേ. പിന്നെ ഒരു ഇച്ചിരി പാപ്രിക്ക പൗഡർ, പിന്നെ വേണ്ടിയത് ഒരു ഇച്ചിരി വിനീഗർ, പിന്നെ കുറച്ച് ഉപ്പ്, പിന്നെ വേണ്ടിയത് ഒരു ഇച്ചിരി ഒറിഗാനോ, പിന്നെ അന്നേരം ഒരു ഇച്ചിരി ഇതെന്നാന്നറിയോ ഉള്ളി പൊടിച്ച് വെച്ചേക്കുന്ന, ഉണക്കി പൊടിച്ചൊക്കെ വെച്ചേക്കുന്നതാ. ഇതല്ല എന്നുണ്ടെങ്കിൽ ഒരു ഇച്ചിരി ഉള്ളി ഇട്ടേച്ചാലും മതിയേ. പക്ഷേ ഈ taste വരുവേല, എന്നാലും ഇച്ചിരി കരുതിക്കോ. പിന്നെ വേണ്ടിയത് കുറച്ച് വെളുത്തുള്ളിയുടെ പൗഡറാണ്. ഇതില്ലെങ്കിൽ കുഴപ്പമില്ല, കുറച്ച് വെളുത്തുള്ളി ചതച്ചിട്ടേച്ചാലും മതി. പിന്നെ വേണ്ടിയത് ഒരു ഇച്ചിരി മൈദ, പിന്നെ അന്നേരം ഒരു ഇച്ചിരി മുട്ട, ഇച്ചിരി മുട്ടയല്ല ഒരു മുട്ട മതി. മുട്ട എന്ന് പറയുമ്പോൾ നമ്മുടെ ചിക്കൻ്റെ അളവ് അനുസരിച്ച്. പിന്നെ അന്നേരം ഒരു ഇച്ചിരി പാല്, ഇതെന്നാന്നോ ഒരു ഇച്ചിരി കോൺഫ്ലെക്സ് ആന്നേ, അത് ഇച്ചിരി പൊടിച്ച് വെച്ചേക്കുക. പിന്നെ നമുക്ക് വേണ്ടിയത് കുറച്ച് വെജിറ്റബിൾ ഓയിലാന്നേ. ഇതെന്നാന്നോ നമുക്ക് വെളിച്ചെണ്ണയിൽ ഒക്കുകയില്ല, വെജിറ്റബിൾ ഓയിൽ തന്നെ വേണം. ഇവിടെ ഇപ്പം ഞാൻ എടുത്തേക്കുന്നത് ഇച്ചിരി ലോലിപോപ്സാ, അല്ലെന്നുണ്ടെങ്കിൽ ചിക്കൻ ലെഗ്സാണ് നല്ലത്. ഈ ശരിക്കും നമ്മൾ ക്രിസ്പി ആയിട്ട് ഫ്രൈ ചെയ്യുന്ന ഏത് ചിക്കൻ ആണേലും, അതായത് ഇതേപോലത്തെ recipe ആന്നേൽ ഏറ്റവും കൂടുതൽ അതിന് സ്കിന്നോട് കൂടി എടുക്കുന്ന ചിക്കൻസിനാണ് ഏറ്റവും കൂടുതൽ taste വരുന്നത്. നമ്മൾ മലയാളികൾക്ക് ബേസിക്കലി പറയുവേ ഈ തൊലി ഇരിക്കുന്ന കാണുമ്പോഴത്തേന് വലിയൊരു പ്രയാസമാണ്. എന്നാലും ശരിക്കും പറയുന്ന എന്നാന്ന് വെച്ചാൽ ആ തൊ ആ തൊലി ഇരുന്നാലേ ആ ചിക്കൻ ഫ്രൈ ചെയ്ത് വരുമ്പോഴത്തേനും ഒരു പ്രത്യേക taste ഉണ്ടാവത്തുള്ളൂ എന്നാണ് പറയുന്നത്. ഇതെന്തായാലും അതിനകത്ത് ചിക്കൻ അധികം ആ തൊലി ഇല്ല, പക്ഷെ എന്നാലും ഇച്ചിരി വെച്ചിട്ടുണ്ട്, എന്നാലും ആ taste വരത്തുള്ളൂ. ഇനി എന്നാന്ന് വെച്ചാൽ നമുക്കേ ഈ പറഞ്ഞേക്കുന്ന എല്ലാം അല്ല, ഈ എന്നാ പറയുന്നത് കോൺഫ്ലെക്സും മാത്രം ഒഴിച്ചേച്ച് ചിക്കനും മാറ്റി വെച്ചേച്ച് ബാക്കിയെല്ലാം ഒന്ന് മിക്സ് ചെയ്യണം. അപ്പോൾ മിക്സ് ചെയ്യുമ്പോൾ എന്നാ ചെയ്യേണ്ടത്, ഫസ്റ്റ് നമ്മൾ മൈദ ചേർക്കണം. മൈദ ചേർത്തേച്ച് ആ മൈദയെ സീസൺ ചെയ്തിട്ട് വേണം നമ്മൾ ബാക്കിയെല്ലാം ചേർക്കാൻ. മൈദയെ ആ സീസൺ ചെയ്യുന്നത് അന്നേരം എല്ലാം ഇങ്ങോട്ടിടുന്നത് മൈദയ്ക്ക് ഫ്ലേവർ ചെയ്തിട്ടായിരിക്കും. ആദ്യം ഒരു ഇച്ചിരി മൈദ ഇട്ടേച്ച് കുറച്ച് ബേസിൽ ലീവ്സ്, അളവ് ഓർത്തോണം, നമ്മൾ ചേർക്കുന്ന മൈദായും ചിക്കനും നോക്കിയേച്ചാന്നു ചേർക്കണ്ടേ. കുറച്ച് വൈറ്റ് പെപ്പർ പൗഡർ, കുറച്ച് ബ്ലാക്ക് പെപ്പർ പൗഡർ, പിന്നെ ഒരു ഇച്ചിരി മുളക് പൊടി. ഇതിനകത്ത് ഒത്തിരി മുളകൊന്നും വരികയില്ല, കുറച്ച്. പിന്നെ പാപ്രിക്ക പൗഡർ ഇല്ലാന്നുണ്ടെങ്കിൽ ഇടണം എന്ന് മസ്റ്റൊന്നും അല്ല, ഉണ്ടേ നല്ലതാ. അത് ഒത്തിരി ഒന്നും ഇടണ്ട, ഒരു ഇച്ചിരി ഇട്ടേച്ചാൽ മതിയേ. അതിൻ്റെ ഫ്ലേവർ നമുക്കാണെങ്കിൽ ഒത്തിരി അങ്ങോട്ട് ഇഷ്ടപ്പെടുകയില്ല, പക്ഷെ എന്നാലും ആ ഫ്ലേവർ അതിനകത്തുണ്ട്, അതുകൊണ്ടാണ്. പിന്നെ ആണെങ്കിൽ വേണ്ടിയത് കുറച്ച് ഒറിഗാനോ. ഒറിഗാനോ ഒരു എന്നാ പറയുന്നത്, ഒരു മൂന്നാല് പിഞ്ചിട്ടോ. അങ്ങനെ ഇടുവാന്നേലും നമ്മുടെ മൈദയുടെ ക്വാണ്ടിറ്റി നോക്കിക്കോണം. പിന്നെ വേണ്ടിയത് കുറച്ച് ഉള്ളിയുടെ പൊടി വറുത്ത് പൊടിച്ച് വെച്ചേക്കുക. കുറച്ച് വെളുത്തുള്ളി, അതും ഈ പൊടിച്ച് വെച്ചേക്കുന്ന വെളുത്തുള്ളിക്കും ഒരു നമ്മൾ എന്നാ പറയുന്നത് ശരിക്കും ഇടുന്ന വെളുത്തുള്ളിയുടെ അത്രയും taste വരുവേല, അതിന് ഇച്ചിരി കോൺസെൻട്രേഷൻ കൂടുതലാന്നു. അന്നേരം ഒരു ഇച്ചിരി ചേർത്തേച്ചാൽ മതി, പിന്നെ വേണമെന്നുണ്ടെങ്കിൽ ചേർക്കാം കേട്ടോ. ആദ്യം ഈ ഡ്രൈ ഇൻഗ്രീഡിയൻസ് കംപ്ലീറ്റ്, അതായത് ഇച്ചിരി ഉപ്പൂടെ ചേർത്തേച്ച് ഈ ഡ്രൈ ഇൻഗ്രീഡിയൻസ് കംപ്ലീറ്റ് ആയിട്ട് ഒന്ന് മിക്സ് ചെയ്യുക. ഈ ഡ്രൈ ഇൻഗ്രീഡിയൻസ് നല്ലതായിട്ട് മിക്സ് ചെയ്തേച്ച് നെക്സ്റ്റ് ഒരു പ്ലേറ്റ് എടുക്കണം. ഈ പ്ലേറ്റ് എടുത്തേച്ചേ നമ്മുടെ കോൺഫ്ലെക്സ്, അതായത് ഇത്രയും നമ്മുടെ എത്രയാണ് ചിക്കൻ എടുക്കുന്നതെന്ന് വെച്ചാൽ അത്രയും ചിക്കന് വേണ്ടിയിട്ടുള്ള കോൺഫ്ലെക്സ്, അതായത് നമ്മൾ ബ്രെഡ് ക്രംസ് പോലെ റൊട്ടി പൊടിച്ചിട്ട് നമ്മൾ കട്ട്ലേറ്റൊക്കെ വറുക്കുകയല്ലേ എന്ന് പറഞ്ഞ കൂട്ട് എത്ര ചിക്കനാണ് ഉള്ളതെന്ന് വെച്ചാൽ അതനുസരിച്ചുള്ള കോൺഫ്ലെക്സ് എടുത്താൽ മതിയേ. അഥവാ ഇച്ചിരിയും കൂടി ഒന്ന് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് രണ്ടാമതൊന്നും ചേർത്തേച്ചാൽ പോരെ. ഇതിനകത്തോട്ട് നമ്മൾ ആ ഡ്രൈ ഇൻഗ്രീഡിയൻ്റ് ഇല്ലേ, അത് കുറച്ച് ഇതിനകത്തോട്ട് ഇടണം. വെച്ച് ഇതൊന്ന് മിക്സ് ചെയ്യാം.
ഓക്കെ, എന്നിട്ട് ഈ ഡ്രൈ ഇൻഗ്രീഡിയൻറ്റ് ഇവിടെ മാറ്റി വെച്ചേക്കാം. അതിപ്പോൾ ഒന്നും നമുക്ക് ആവശ്യമില്ല. ലാസ്റ്റ് നമ്മൾ ചിക്കൻ വറുക്കാൻ നേരെ വേണ്ടിയുള്ളൂ. ഇനി ഇതിനകത്തോട്ട് നമ്മൾ വെച്ചേക്കുന്ന ഒരു മുട്ട. എൻ്റെ കയ്യിൽ ഇപ്പോൾ ആണെങ്കിൽ ഒരളവ് പറയുവാന്നേൽ ഒരു പത്ത് പന്ത്രണ്ട് ലോലിപോപ്സ് എൻ്റെ കയ്യിലുണ്ട്. അതിന് കണക്കാക്കിയാണ് ഞാനിപ്പോൾ എടുത്തേക്കുന്നത്. അതിന് ഒരു മുട്ട മതിയാവും. ഇതിനകത്തോട്ട് നമ്മളൊരു ഇച്ചിരി പാലൊഴിച്ച് കൊടുത്തേച്ച് ഇത് നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അതായത് നമ്മുടെ ചിക്കനേലൊന്ന് പെരളണം. അതാ ഈ ഉള്ളിയൊക്കെ പൊടിച്ചത് ചേർക്കുമ്പോഴത്തേനും ഉപ്പ് ചേർക്കുമ്പോൾ ഇച്ചിരി ഒന്ന് ശ്രദ്ധിച്ചോണം. എന്നാന്നോ അതിനകത്ത് ഇച്ചിരി ഉപ്പുണ്ട്. നമ്മുടെ ആ എന്നാ ഗാർലിക് പൗഡർ ഇല്ലേ, അതിനകത്തും വെളുത്തുള്ളി പൊടിച്ചതിനകത്തും ഒരു ഇച്ചിരി ഉപ്പുണ്ട്. അപ്പോൾ ഇതെല്ലാം നോക്കിയേച്ച് പിന്നെ ഉപ്പ് ചേർക്കാവുള്ളൂ. എന്നേച്ച് നമുക്ക് ഈ ചിക്കൻ ഉണ്ടല്ലോ ഒന്ന് പെരട്ടി വെക്കാം. ഈ ലോലിപോപ്സ് ഉണ്ടാക്കുന്ന ഈ ലോലിപോപ്സ് ചിക്കൻസിനോടുള്ള ഗുണം എന്നാന്ന് വെച്ചാൽ നമ്മൾ വേവിച്ചേച്ച് വറുക്കേണ്ട വരുവേല. എന്നാന്ന് വെച്ചാൽ ഒത്തിരി അധികം ഫ്ലഷ് അതിനകത്ത് ഇല്ലാത്തതുകൊണ്ട് നമ്മൾ നല്ല തിളച്ച എണ്ണ എണ്ണയിലോട്ട് ഇടുവാവുന്നേ തന്നെ പെട്ടെന്ന് അത് വെന്ത് കിട്ടും. ഇത് നല്ലതായിട്ട് പെരട്ടി ഇതൊരു സൈഡിൽ ഇങ്ങനെ ഇരിക്കട്ടെ. കാര്യം എന്നാന്ന് വെച്ചാൽ ഇത് ഫ്രിഡ്ജിൽ വെച്ചാലും കുഴപ്പമൊന്നുമില്ല, ഫ്രിഡ്ജിൽ വച്ചില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. കാര്യം നമ്മളിപ്പോൾ ഉണ്ടാക്കാൻ പോവുകയല്ലേ, അന്നേരം പിന്നെ ഒരു ഇച്ചിരി നേരമൊക്കെ ഇരുന്നേച്ചാൽ മതി. പിന്നെ ഇതിനകത്ത് ഒരുപാട് എന്നാ പറയുക മസാലയായിട്ട് പിടിക്കാനായിട്ടൊന്നുമില്ലല്ലോ. അന്നേരം പിന്നെ അതവിടെ ഒരു കുഴപ്പമില്ലാതെ സൈഡിൽ ഇരുന്നോളും. ഇനി എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇനി ഇനി ഒരു പരിപാടിയില്ല, അറിയാമല്ലേ. ഇനി ഇപ്പം ഈ നമ്മൾ ചേർത്ത് വെച്ചേക്കുന്ന ആ കോൺഫ്ലെക്സും പിന്നെ ഈ എന്നാ പൊടിയും കൂടെ നമ്മൾ ഡ്രൈ മിക്സും കൂടെ ചേർത്ത് വെച്ചേക്കുക. അത് രണ്ടും കൂടെ ഇനി മാരിനേറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. മാരിനേറ്റ് ചെയ്ത ചിക്കൻ ഈ പൊടിയിലോട്ട് മുക്കി വറുത്തെടുത്തേച്ചാൽ മാത്രം മതി. നമ്മുടെ ട്രിഫിൾസിൻ്റെ എന്നാ പറയുന്നത് ചേരുവകളൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിനകത്ത് നമുക്കില്ല വീട്ടിൽ സ്ഥിരം ഉള്ള കാര്യങ്ങൾ രണ്ടു മൂന്നെണ്ണം ഇല്ല, പക്ഷെ ഇവിടെ ഉണ്ട്. നമ്മളിത് ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ മേടിച്ചേ ഒക്കത്തുള്ളൂ കേട്ടോ. ഇപ്രാവശ്യത്തേക്കൊരു കോംപ്രമൈസ്, അല്ലെങ്കിൽ ഒക്കത്തില്ല ഈ ട്രിഫിൾസ് ഉണ്ടാക്കാനേ. ഇതിന് വേണ്ടിയ സാധനങ്ങൾ എന്നാന്ന് വെച്ചാൽ പാല് വേണം. ആദ്യം ഞാൻ പാല് കാണിച്ചേച്ചേ. എന്നാ വെച്ചാൽ നമ്മുടെ സാധാ പശുവും പാല് മതിയേ. പാലുണ്ടെന്ന് എഴുതിയല്ലോ അല്ലേ. ഈ പാലിനൊരു ജോലിയുണ്ട്. എന്നാന്ന് വെച്ചാൽ അതൊന്ന് കാച്ചണം. കാച്ചേച്ച് നമുക്ക് ബാക്കി ഇൻഗ്രീഡിയൻസ് പറയാം. അല്ലെന്നുണ്ടെങ്കിൽ എന്നാ പറ്റുന്നോ, അത്രയും നേരം കൂടെ പോവല്ലേ പാല് കാച്ചാൻ.
പാല് കാച്ചി കിട്ടിക്കഴിഞ്ഞാൽ ബാക്കി കാര്യങ്ങളൊക്കെ എളുപ്പമാണ്. പിന്നെ വേണ്ടിയത് കുറച്ച് വൈറ്റ് ചോക്ലേറ്റ്, അതായത് നമ്മുടെ മിൽക്കി ബാർ ആയാലും മതി, അത് മതി. പിന്നെ വേണ്ടിയത് കുറച്ച് ഹെവി ക്രീമാ. പിന്നെ വേണ്ടിയത് കുറച്ച് വാനില എസൻസ് ആണ്. പിന്നെ മധുരം അനുസരിച്ച് വേണ്ടിയ പഞ്ചസാര. പിന്നെ നല്ല കേക്ക്, നല്ല വാനില കേക്കില്ലേ അത്. പിന്നെ വേണ്ടിയത് എന്നാന്ന് വെച്ചാൽ നമുക്ക് എല്ലാ ഫ്രൂട്ട്സും, ഏതൊക്കെ ഫ്രൂട്ട്സ് ഇഷ്ടമുണ്ടോ അതൊക്കെ ഇടാം. ഇവിടെ ഇപ്പം ഞാൻ ബെറീസ് ബെറി ട്രിഫിൾസ് ആയതുകൊണ്ട് ഞാൻ ഒരേ ഒരു ഫ്രൂട്ട് എക്സ്ട്രാ എടുത്തിട്ടുള്ളൂ, that is pineapple, അത് മാത്രമേ എടുത്തുള്ളൂ. ഇത് പക്ഷേ ഡ്രൈ ബ്ലൂബെറീസ് ആണ്. നെക്സ്റ്റ് നമുക്ക് വേണ്ടിയ കുറച്ച് സ്ട്രോബെറീസാണ്. പിന്നെ ഈ എന്നാന്നറിയാം, ബെറി ട്രിഫിൾസ് എന്ന് പറയുന്നത് നമ്മൾ ചേർക്കുന്ന സ്ട്രോബെറീസ്, ബ്ലൂബെറീസ്, അതുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്. പിന്നെ ആണെങ്കിൽ അതൊരു ലേഡ് പുഡിംഗ് ആണ്, ലേഡ് ഡെസേർട്ടാണ്. അത് നമ്മൾ സ്ഥിരം കസ്റ്റേർഡ് എന്നാ പറയുന്നത്, ഫ്രൂട്ട് സാലഡ്സ് അങ്ങനെയൊക്കെ കഴിക്കുമല്ലേ എന്ന് പറഞ്ഞ കൂട്ടല്ല, പക്ഷേ എന്നാൽ കുറച്ച് ഡിഫറെൻറ്റാണ്. അത് ലെയർ ചെയ്യുന്നതിൻ്റെ ഒരു ഡിഫറെൻറ്റ്, അതായത് അതും കൂടെ വരും, അത്രയൊക്കെ ഉള്ളൂ, വലിയ വ്യത്യാസമൊന്നുമില്ല. പിന്നെ ആ കസ്റ്റേർഡ് പൗഡറിൻ്റെ ഒരു taste ഡിഫറൻസ് ആ വരാൻ പോകുന്നത് ഇവിടെ. എന്നാന്ന് വെച്ചാൽ മിൽക്ക് ചോക്ലേറ്റ് ഉണ്ട്, വിപ്പിംഗ് ക്രീമുണ്ട്, vanilla ice cream, vanilla essence ഉണ്ട്. അപ്പോൾ ആ ഒരു ഡിഫറൻസ് നമ്മുടെ ഈ ഫ്രൂട്ട് സാലഡിന് വരും. പക്ഷേ അതിൻ്റെ ലെയർ കണ്ടാൽ first dry, then wet, dry, wet അങ്ങനെയാണ് വരുന്നത്. ഇനി എന്നാന്ന് വെച്ചാൽ നേരം പോകുന്നത് പാല് തിളയ്ക്കാനാണ്. ഇപ്പം മനസ്സിലായില്ലേ ഞാൻ ആദ്യമേ പാല് തിളപ്പിക്കാൻ വെച്ച എന്നാത്തിനാന്ന്. ഇത് ഇച്ചിരി ഒന്ന് തിളച്ച് വരുമ്പോഴത്തേനും മതി, അന്നേരത്തേനും ഓഫ് ചെയ്യണം. എന്നാലും പാല് കാച്ചുമ്പം അതിനെ ഇളക്കി കൊടുക്കണമെന്ന് അമ്മമാർ പറയുവേ. എന്നാന്ന് വെച്ചാൽ അത് ഇച്ചിരി അടി പിടിക്കും എന്നൊക്കെയാണ് പറയുന്നത്. സത്യമായിട്ടും അടി പിടിക്കും. നമ്മൾ തിളപ്പിച്ച് വെച്ചേക്കുന്ന പാലാന്നേൽ എന്നാ ചെയ്യണമെന്നാൽ അത് നല്ലതായിട്ടൊന്ന് ചൂടായി കഴിഞ്ഞാൽ ഓഫ് ചെയ്തേച്ച് നമ്മുടെ മിൽക്ക് ചോക്ലേറ്റും ഹെവി ക്രീമും വാനില എസൻസും കൂടെ ചേർക്കുക. അന്നേച്ച് അതിന് ഒരു ഒരു തിക്ക്, ഒത്തിരി തിക്കല്ല, എന്നാൽ നമുക്കിങ്ങനെ ഒരു ലിക്വിഡ് ആയിട്ട്, ലിക്വിഡും അല്ല തിക്കും അല്ലാത്ത ഒരു മീഡിയം ലെവലിൽ, അത് അത്രയും കട്ടിയേ പാടുള്ളൂ. ആ കണക്കിന് നമ്മളിതിനെ ഒന്ന് കുറുക്കിയെടുക്കണം. ലെയർ ചെയ്യുന്ന ഗ്ലാസ് ഏതായാലും കുഴപ്പമില്ല. നമ്മുടെയൊക്കെ ഞാനിപ്പോൾ ലെയർ ചെയ്യാൻ പോകുന്നത് ഇങ്ങനത്തെ ഒരു ഗ്ലാസ്സിലാണ്. അപ്പം ഇത് തന്നെ ശരിക്കും നമ്മൾ കഴിഞ്ഞ പറഞ്ഞില്ലേ ഒരു ഫ്രൂട്ട്സ് ഫ്രൂട്ട്സ് ഒക്കെ ഇഷ്ടംപോലെ ഈ ഗ്ലാസ്സിനകത്ത് കഴിക്കുമ്പോഴത്തേന് അത്രയും നല്ലതല്ലേ നമ്മുടെ ഹെൽത്തിന്. അങ്ങനെ എടുക്കുക. ഈ പാല് തിളയ്ക്കുന്ന സമയം തിളയ്ക്കാറായേ, അന്നേരം നമുക്ക് ഇച്ചിരി മധുരം വേണ്ടായോ, അന്നേരം കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കണം നമ്മുടെ മധുരത്തിനനുസരിച്ച്.
ഇപ്പം പാല് തിളച്ചു. ഇതിനകത്തോട്ട് ഞാൻ എന്നാ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ നമ്മുടെ വൈറ്റ് ചോക്ലേറ്റ് ഇടാൻ പോവാ. തീ നല്ല ഓഫ് ചെയ്തേക്കൂ, ആ ചൂട് മതി. ഈ വൈറ്റ് ചോക്ലേറ്റ് ഇതിനകത്തോട്ട് ഇട്ടേച്ച് അതൊന്ന് ഉരുകണം. ഇതിനകത്തോട്ട് കുറച്ച് ക്രീം, ഇച്ചിരി എസൻസും കൂടെ ഒഴിച്ചേച്ച് ഒഴിച്ചേച്ച് നമ്മൾ ഇതിനെ ഒന്ന് ഇച്ചിരി ഒന്ന് കട്ടിയാക്കി എടുക്കണം. അതായത് ഞാൻ പറഞ്ഞു ഇപ്പോൾ വേണ്ടത് ഇത് ലൂസായിട്ടല്ലേ ഇരിക്കുന്നത്, അങ്ങനെ ഒക്കത്തില്ല. അങ്ങനെ ഒഴിച്ചാൽ നമ്മൾ ആ ലെയർ ചെയ്യുമ്പോഴത്തേന് അതിൻ്റെ ആ ഫ്രൂട്ട്സ് ഒന്നും കാണാൻ ഒക്കത്തില്ലേ. അന്നേരം കുറച്ച് ഒരു ലെയർ ഫ്രൂട്ട്സ് ഇട്ടേച്ച് അതിൻ്റെ മേളിലൊരു ഇച്ചിരി കട്ടിയായിട്ട് വേണം ഈ ഒരു സിറപ്പ് നിൽക്കാനായിട്ട്. അപ്പോൾ ആ ആ ഒരു ലൂസ് കണക്കാക്കി വേണം ഇത് കാച്ചാനേ. ഇത് നല്ലതായിട്ട് കുറുകിയിട്ടുണ്ട്. പിന്നെ ലെയർ ചെയ്യുമ്പോൾ എപ്പോഴും ഒരു കാര്യം ആലോചിച്ച് വേണം, ആ കുറുകുന്നതിൻ്റെ അനുസരിച്ച് നമ്മൾ ലെയർ ചെയ്താൽ മതി. ഒത്തിരി അങ്ങ് കുറുകുകയാണെങ്കിൽ ലെയർ കൊടുക്കുക, അതല്ല ഇച്ചിരി കുറുകിയിട്ടുള്ളെങ്കിൽ ഒരു ലെയർ ആക്കിയാൽ മതി. എന്തായാലും ഇത് രണ്ടും അല്ലാത്ത ഒരു പരുവത്തിൽ കുറുകിയിട്ടുണ്ട്. ഇനി നമുക്കൊരു ഗ്ലാസ് കൂടെ എടുത്തോണ്ട് വരട്ടെ ഞാൻ, എന്നിട്ട് നമുക്ക് ലെയർ ചെയ്യാം. ഇപ്പോൾ നോക്കൂ, ഞാൻ ഫസ്റ്റ് ലെയർ നമ്മുടെ ആ കുറുക്കിയ കസ്റ്റേർഡ് ഒഴിച്ചിട്ടുണ്ട്. ഇനി സെക്കൻഡ് ലെയർ എന്തോ ഇടാൻ പോകുന്നതെന്ന് അറിയാവോ? ഫ്രൂട്ട്സ് ഇടാൻ പോവാ. അത് ഞാനിടണോ ഈ കുഞ്ഞാവെ കൊണ്ട് ഇടിക്കണോ? ആര് വേണം? ഞാനിടാം അല്ലേ? നന്നായിട്ടോ.
ഏതാ
ആ, ഇനി ആദ്യം ഇച്ചിരി പൈനാപ്പിളിൻ്റെ മേലെ ഇട്ടെ.
ഇതെന്താ ഉണ്ടാക്കണത്?
ഇതോ ഇതിൻ്റെ പേരൊക്കെ പറഞ്ഞാൽ കുഞ്ഞാവയ്ക്ക് പെട്ടെന്ന് എടി കള്ളി.
ഇത് കണ്ടോ, നമ്മളിതുപോലെ ഫസ്റ്റ് ലെയർ ആക്കി കഴിഞ്ഞു. ഇതെൻ്റെ കുഞ്ഞ് ഗ്ലാസ് ആയതുകൊണ്ട് നമുക്ക് മാക്സിമം പോയാലും ഒരു ലെയറേ ആക്കാൻ ഒക്കത്തുള്ളൂ. ഇതിൻ്റെ മേളിലേക്ക് ഞാൻ ഒരു ഇച്ചിരി നമ്മുടെ കസ്റ്റേർഡേ ഒഴിക്കത്തുള്ളൂ. അതിൻ്റെ മേളിൽ ബാക്കി ഫ്രൂട്ട്സ് ഇട്ട് ഡെക്കറേറ്റ് ചെയ്യുക, അത്രയും മാത്രമേ ഉള്ളൂ. ഇനി ബാക്കിയും കൂടെ ചെയ്യട്ടെ. തണുത്ത ഐസ്ക്രീമാണോ ഇഷ്ടം, തണുക്കാത്ത ഐസ്ക്രീമാണോ ഇഷ്ടം?
തണുത്തത്.
തണുത്തതോ? അന്നാ പിന്നെ ഒരു കാര്യം ചെയ്യാവേ, ആൻറ്റി ഇത് കൊണ്ടുപോയി ഫ്രിഡ്ജിൽ വെക്കട്ടെ. ഏ ഇവിടുന്ന് തറ വീഴോ? ഏ സൂക്ഷിച്ചിരിക്കോ? ഞാൻ വെച്ചിട്ട് വരട്ടെ. ഏ ഈ കേക്ക് കഴിച്ചോണ്ടിരുന്നോളൂ കേട്ടാ.
അത് taste ചെയ്തില്ല.
അനങ്ങരുത്, അനങ്ങരുത്, താഴെ വീഴരുത്, കേക്ക് തറയിടരുത്. ഇപ്പൊ വരെ ഇത് നമുക്ക് ഫ്രിഡ്ജിൽ വെച്ചേ തണുപ്പിക്കാതെ കൊള്ളുകയല്ല. ഒന്നാമത്തെ കാര്യം നമ്മുടെ കസ്റ്റർഡ് ഇച്ചിരി ചൂടാ. ഇതിൽ കുറച്ചുകൂടെ ഒന്ന് കട്ടിയായിരുന്നെങ്കിലേ അത് ലെയർ ലെയറായിട്ട് വന്നേനെ. അതാ ഞാൻ പറഞ്ഞത്, എൻ്റെത് അങ്ങറ്റവും കുറുകിയില്ല ഇങ്ങറ്റവും കുറുകിയില്ല, ഏതാണ്ടൊരു സെമി പരുവ. പക്ഷെ ഇങ്ങനെയല്ല, ഇങ്ങനെ കഴിച്ചാലും taste ഒന്ന് തന്നെ വരത്തുള്ളൂ. ബട്ട് സ്റ്റിൽ ഗ്ലാസ്സും ഒക്കെ കൺസിഡർ ചെയ്ത് നോക്കുവാന്നേൽ നമുക്കിങ്ങനെ ലെയർ ചെയ്യാൻ ഒക്കുന്നേ. തണുത്തതാ കൊച്ചിന് ഇഷ്ടം, അന്നേരം നമുക്ക് തണുപ്പിച്ച് കൊടുക്കാം. പിന്നെ ചിക്കനും നല്ലോണം ആയിരിക്കുക, അതിൻ്റെ കൂട്ടത്തിൽ നമ്മുടെ എണ്ണയും നല്ലതായിട്ട് ചൂടായി. അന്നേരം ഇനി ചെയ്യാനുള്ളൊരു കാര്യം എന്നാന്ന് വെച്ചാൽ നമ്മുടെ ചിക്കൻ ഇതിനകത്തോട്ട് പെരട്ടി, അതായത് ബ്രെഡ് ക്രംസിനകത്ത് നമ്മൾ പെരട്ടുന്ന കൂട്ട് തന്നെ ഈ പൊടിക്കകത്തോട്ട് പെരട്ടിയേച്ച് വറുത്തെടുക്കണം. അപ്പം എണ്ണ നല്ല ചൂടായിരിക്കുവാന്നേ. ഞാൻ എൻ്റെ ചിക്കൻ ഇടാൻ പോവാ.
നമുക്ക് ഈ ഒരു ബാസ്ക്കറ്റ് ഇല്ല എന്നുണ്ടെങ്കിൽ ടെൻഷൻ ആക്കണ്ട, ചുമ്മാ എണ്ണയിലോട്ട് തന്നെ അങ്ങ് ഇട്ടേച്ചാൽ മതി. ഇതാകുമ്പോഴത്തേക്ക് ഒരു നമുക്ക് ആ എണ്ണ അങ്ങോട്ട് ഫുൾ ഡ്രെയിൻ ഔട്ട് ആയി പോകാനായിട്ട് ഇച്ചിരി എളുപ്പമുള്ളതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഇട്ടേ. ഇങ്ങനെ മസ്റ്റൊന്നുമല്ല, സാധാ ഇട്ട് വറുത്തെടുത്തേച്ചാലും മതിയേ. ഇത് നമ്മൾ എല്ലാം ഇവിടെ ഞാൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പം ഞാൻ സെറ്റ് ചെയ്തെന്ന് പറഞ്ഞാലൊന്നും ഒക്കെയല്ല, അറിയാലോ ഇവിടെ ആരാ വന്ന് ഇതെല്ലാം ഉണ്ടാക്കിയെന്ന്. അക്ഷരം ഉണ്ടാക്കിയതാന്ന് പറഞ്ഞേച്ചാൽ മതിയല്ലോ, അപ്പോൾ കുഞ്ഞിനൊരു സന്തോഷമായിക്കോട്ടെ. പക്ഷേ എന്നായാലും ഞാനായാലും അക്ഷരയായാലും ഈ പറഞ്ഞ കൂട്ടം നമ്മുടെ ഈ ചിക്കൻ ലോലിപോപ്പ് ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്യണം. ഒരു സൈഡിൽ കൂടെയൊക്കെ ഞാൻ പറഞ്ഞില്ലേ അതിൻ്റെ ഒരു taste വരും, മറക്കരുത്, ഒന്ന് ട്രൈ taste ചെയ്ത് നോക്കണേ.